സുബ്ഹാനല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. പല ആൾക്കാരും അല്ലേ നമ്മളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവരുണ്ടാകും. നമ്മളൊന്ന് നശിച്ച് കാണണമെന്നുള്ള ചിന്തയുള്ള പല ജനങ്ങളുമുണ്ട്. അള്ളാഹു അവരെ തൊട്ടൊക്കെ നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. അവരുടെ ശത്രുതയിൽ നിന്നൊക്കെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. നമ്മുടെ ഉയർച്ച കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും ഒരു നന്മയായ കാര്യം ഒരു ഉയർച്ച കണ്ടിട്ട് നമ്മളെ നശിപ്പിക്കുക എന്ന ചിന്തയുള്ള ചില ജനങ്ങളുണ്ടാകും. അള്ളാഹു അവരുടെ ശത്രുക്കളിൽ നിന്നൊക്കെ നീ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ മക്കളെയൊക്കെ നീ കാക്കണേ അല്ലാഹ്. അങ്ങനെയുള്ള ശത്രുക്കളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടേണ്ടതുണ്ട്. അതിനു വേണ്ടുന്ന ഒരു മഹത്തായ ഒരു അമല് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അള്ളാഹുവേ, നമുക്കറിയാം നമ്മൾ ഒരാളെ ആക്രമിക്കാൻ പാടില്ല. ഒരു കാരണവശാലും ഒരു സഹോദരന്റെ മനസ്സ് നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. ഒരാളുടെ മനസ്സ് നമ്മൾ വിഷമിപ്പിക്കരുത്. കാരണം എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ആക്രമിക്കപ്പെടുന്നവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുമെന്നാണ്. എങ്ങനെ? ആക്രമിക്കപ്പെടുന്നവന്റെ ദുആ, ആരെയാണോ നമ്മൾ ആക്രമിക്കുന്നത്, അത് വാക്കുകൊണ്ടാണെങ്കിലും ശരീരം കൊണ്ടാണെങ്കിലും മറ്റു പ്രയാസങ്ങളിലൂടെയാണെങ്കിലും ബുദ്ധിമുട്ടിലൂടെയാണെങ്കിലും ആക്രമിക്കപ്പെടുന്നവൻ അവൻ ദുആ ചെയ്താൽ അല്ലാഹു ആ ദുആ പെട്ടെന്ന് സ്വീകരിക്കുമെന്നാണ്. അതുകൊണ്ട് ഒരാളെ നമ്മൾ ആക്രമിക്കാൻ പാടില്ല. അത് നാവ് കൊണ്ട് ആക്രമിക്കാൻ പാടില്ല, ഒരു വാക്കുകൊണ്ട് പോലും, അല്ലെങ്കിൽ കരങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ഒന്നുകൊണ്ട് നമ്മൾ ആക്രമിക്കാൻ പാടില്ല എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അങ്ങനെ വെറുതെ ചില ആൾക്കാർ ചിലരെ പ്രയാസപ്പെടുന്നവരുണ്ടാകും. അങ്ങനെയുള്ള ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നല്ല ഒരു അമല് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ശത്രുത എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും വെറുക്കുന്ന ഒരു സംഗതിയാണ്. ചില ആളുകളുണ്ട് എന്തിനും ഏതിനും ശത്രുത പുലർത്തുന്നവരാണ്. ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നവർ ഇപ്പോൾ പലരുടെയും കടുത്ത ശത്രുക്കളായി മാറുന്നതായി നമുക്ക് കാണാം. പടച്ചവനെ, അസൂയാലുക്കൾ അസൂയത്തൊട്ടും മാരണക്കാരുടെ മരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നും അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങളെ മജ്ലിസിലുള്ളവർ, ഞങ്ങളെ മക്കൾ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരു കാരണമില്ലാതെ ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെ ഉപദ്രവിക്കാൻ പാടില്ല. ഇനി അങ്ങനെ ഒരു കാരണവുമില്ലാതെ അദ്ദേഹം ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഉപദ്രവത്തിൽ നിന്നും നമ്മളെ രക്ഷപ്പെടാനും ആ മനുഷ്യൻ നമ്മളെ ഏത് വിധേനയും പരാജയപ്പെടുത്താനും നശിപ്പിക്കാനും ഇല്ലായ്മ ചെയ്യാനും ശത്രുക്കൾ ഉണ്ടാകുന്നതാണ്. അത്തരത്തിലുള്ളവരെ പരാജയപ്പെടുത്താനും മുട്ടുകുത്തിക്കാനും ഒരു മഹത്തായ ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു മഹത്തായ ദിക്ർ. ഒരു കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. മറ്റൊരാളെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് നമ്മളെ നാവ് കൊണ്ടും നമ്മളെ മനസ്സുകൊണ്ടും നമ്മളെ ശരീരങ്ങൾ കൊണ്ടും ഒരാളെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിച്ചാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനത് ഇഷ്ടമുള്ളതല്ല, ഖാലിഖായ റബ്ബിനത് ഇഷ്ടമുള്ളതല്ല. അതുകൊണ്ട് മറ്റൊരാളെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കരുത്. ഇനി വെറുതെ ഒരു കാരണവുമില്ലാതെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ശത്രുവിന്റെ ശത്രുതയിൽ നിന്നും രക്ഷപ്പെടാനും അവൻ പരാജയപ്പെടാനും ഉള്ളൊരു മഹത്തായ അമൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അങ്ങനെയുള്ളവരെ പരാജയപ്പെടുത്താൻ മഹാന്മാർ ഒരു വഴി നമുക്ക് പറഞ്ഞു തരുന്നു. 1000 വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരാണ് നമ്മൾ വെറുതെ ഒരാൾ ഒരു കാരണവുമില്ലാതെ ഒരാളിങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പരാജയപ്പെടാനും അദ്ദേഹത്തിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാനും അദ്ദേഹം നമ്മളെ മുമ്പിൽ പരാജയപ്പെടാനുമുള്ള ഒരു മാർഗമാണ് ഞാൻ പറഞ്ഞു തരുന്ന. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. 1000 വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, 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 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 1000 വട്ടം നമ്മൾ ഓതുക. ഓതിയതിനു ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. എങ്ങനെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നൊരു 1000 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അതിനുശേഷം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലും അവിടുത്തെ കുടുംബത്തിന്റെ മേലുമുള്ള സ്വലാത്ത് ഇതും ഒരു 1000 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അപ്പൊ ഇതൊക്കെ ചൊല്ലിയിട്ട് നമ്മളെ ആരാണ് ഉപദ്രവിക്കുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മളൊരാളായിട്ട് കയറുള്ളൂ, അയാൾ നശിക്കണം നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. അത് സ്വാഭാവികമായിട്ട് അയാൾക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യണം. ഇതങ്ങനെയല്ല, ഒരു കാരണവുമില്ലാതെ അദ്ദേഹം നമ്മളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ആരാണോ ഒരു കാരണവുമില്ലാതെ നമ്മളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആ ശത്രു, ആ ശത്രുവിനെ മനസ്സിൽ കരുതി നമ്മൾ ദുആ ചെയ്താൽ നമ്മളെങ്ങനെ ദുആ ചെയ്യണം? പടച്ചവനെ, ആക്രമകാരിയുടെ അക്രമത്തിൽ എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹു, അല്ലെങ്കിൽ ആ ചതി എന്റെ ചതിയിൽ നിന്നും എന്നെ നീ രക്ഷപ്പെടുത്തണം. എന്റെ കച്ചവടത്തിലും എന്റെ ജോലികളിലും എന്നെ നീ കാവൽ നൽകണേ അല്ലാഹ്. എല്ലാ മേഖലയിലും നീ കാവൽ നൽകണേ അല്ലാഹ്.
എല്ലാത്തിനും നീ എനിക്ക് കാവൽ നൽകണേ അല്ലാ. അങ്ങനെ ഈ മേൽ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചൊല്ലുക. 1000 വട്ടം സലാത്ത് ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അല്ലാഹു ആ ചതിയന്റെ ചതിയിൽ നിന്നും വഞ്ചകന്റെ വഞ്ചനയിൽ നിന്നും ആ അക്രമിയുടെ അക്രമത്തിൽ നിന്ന് നീ കാക്കണേ അല്ലാഹു എന്ന് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അക്രമത്തിൽ നിങ്ങളെ കാക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ ആരെങ്കിലും ഒരാളോട് കെറുവിച്ചിട്ട് അയാളെ നശിക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യരുത്. അങ്ങനെയല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഒരാളൊരു കാരണവുമില്ലാതെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അള്ളാഹു അങ്ങനെയുള്ള ശത്രുക്കളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. പടച്ചവനെ, നീ ധാരാളം ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അസൂയാലുക്കൾ അസൂയത്തിൽ മരണക്കാരുടെ മരണത്തിൽ നിന്നും കൊടുത്തക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നും ചതിയന്മാരുടെ ചതിയിൽ നിന്നും വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്നും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെയും മജ്ലിസിലിരിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരെയും നീ കാക്കണേ പടച്ചവനെ അല്ലാഹുവേ. ഞങ്ങൾ നിന്റെ ദിക്റുകളുടെ മഹത്വമാണ് റബ്ബേ പറഞ്ഞത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ഈ അദ്കാറുകളുടെ മഹത്വം ഞങ്ങൾ ചർച്ച ചെയ്തതാണ് റബ്ബേ. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം രണ്ട് ലോകത്തും ഞങ്ങൾക്ക് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ കടങ്ങൾ കൊണ്ട് വലിയുന്നവരുണ്ട് റബ്ബേ, നീ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവരുടെ ഭവനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭവനങ്ങളൊക്കെ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. പടച്ചവനെ, നീ ബർക്കത്തുകൾ ധാരാളം നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ പടച്ചവനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളിൽ പലരും വിവാഹപ്രായം എത്തി നിൽക്കുന്നു അല്ലാ. അവർക്കൊക്കെ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിൽ, ഞങ്ങളെ ജോലിയിൽ, ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്തുകൾ നിലനിർത്തണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ആയിരാരോഗ്യം നിലനിർത്തണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ.
ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അതിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളിൽ നിന്ന് വിപത്തുകളിൽ നിന്നും അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും അല്ലാഹുവേ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ഞങ്ങളെ സദസ്സിലുള്ളവരെല്ലാം നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. اللهم صل على سيدنا محمد وعلى اله وصحبه وسلم. السلام عليكم ورحمة الله وبركاته.